ഓടാ, അങ്ങോട്ട് പോ പോ. ഇതോടി. ആ ഡാ, നീ ഒന്ന് നടന്നേ, വീഴുമെന്നറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാനും ഉണ്ണി നടക്കാം.
അയ്യോ ഇല്ല സാറേ, ഞാൻ നടക്കത്തില്ല, അത് അപകടമാണ്.
എന്തോന്ന് അപകടമാടാ. നിന്നോട് പണിയിൽ വെള്ളം ചേർക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നീ വെള്ളം ചേർത്തിട്ടുമുണ്ട്. ഞങ്ങൾക്കും നിനക്കും നേട്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിന്നെ ഈ പണി ഏൽപ്പിച്ചപ്പോ നീ വെള്ളം ചേർത്തു. തന്ന അഡ്വാൻസ് നീ തിരിച്ചു തരണം.
ഞാനത് ചെലവാക്കിയിട്ടില്ല സാറേ, അത് ഞാൻ തരാം.
നിന്റെ തട്ട് ഭയങ്കര തട്ടാണെന്നല്ലേ നീ പറഞ്ഞത്? നിനക്ക് പേടിയാണെന്നല്ലേ നീ പറഞ്ഞത്? ഞാൻ നടന്ന് കാണിക്കാവിടാ, കണ്ടോ?
അയ്യോ സാറേ,
കണ്ടാ കണ്ടാ കണ്ടാ
അയ്യോ വേണ്ട സാറേ.
കണ്ടാ?
സാറേ,
എന്തെങ്കിലും കുലുക്കമുണ്ടോ? ദാ കണ്ടോടാ, നോക്ക്, നോക്കണോ?
സാറേ വേണ്ടെന്നാ പറഞ്ഞത്.
ഇനി ഞാൻ നടക്കുന്നതിന് കാണണോ?
സാറേ വേണ്ട.
വേണം, നോക്കടാ, നോക്ക്.
അയ്യോ സാറേ, സാറേ.